നമുക്ക് അബിയുടെ ജാനകിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ കാണുന്ന തമ്പിക്കിട്ട് നല്ല പണി തന്നെ കിട്ടുവാണ്. അപ്പൊ തമ്പിയുടെ വിചാരം കേസിൽ നിന്ന് തനിക്ക് നൈസായിട്ട് ഊരിപ്പാം, ഒരു കുഴപ്പമില്ലാന്ന് ഓർത്തിരുന്ന തമ്പിക്ക് ഇടിവെട്ടേറ്റ ഒരു അവസ്ഥയായിപ്പോയി. അതുപോലെ ഒരു കാര്യമാണ് തമ്പിയുടെ കാതുകളിൽ എത്തുന്നത്, രാധാമണി വാര്യർ അട അളകാപുരിയിലേക്ക് എത്തി എന്നുള്ള കാര്യം. ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി കിടന്ന് നെട്ടോട്ട് ഓടുന്നുണ്ട്. അത് മാത്രമല്ല, കോടതി കേസ് വന്നു കഴിയുമ്പോഴത്തേന് തമ്പി അകപ്പെട്ട് പോവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അളകാപുരിയിലേക്ക് വലതുകാല് വെച്ച് രാധാമണി വരുവാണ്. രാധാമണിയുടെ വരവ് അപർണയുടെ വല്ലാത്തൊരു അസ്വസ്ഥ ഉണ്ടാക്കി. അപർണ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ജാനകി രാധാമണിയും കൂട്ടിക്കൊണ്ട് വരുമെന്ന്. പക്ഷെ ഈ പറയുന്ന അപർണയ്ക്ക് അറിയത്തില്ല ജാനകിയുടെ അമ്മയാണ് രാധാമണി എന്നുള്ള കാര്യം. തന്റെ അച്ഛനെതിരെ കേസ് കൊടുത്ത ഒരു സ്ത്രീയെ, അതിനേക്കാൾ ഉപരി ഒന്നുമില്ല, അത്രയും മാത്രം വിചാരിച്ചുകൊണ്ടിരുന്നുള്ളൂ. ഈ സമയം രാധാമണിയുടെ വരവ് പൊന്നുവിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കാരണം പൊന്നുവിന് ഭയങ്കര സന്തോഷമായി, തന്റെ അമ്മമ്മയാണ്, കുറെ ആഗ്രഹിച്ചാണ് പൊന്നു തന്റെ അമ്മമ്മ ഇങ്ങോട്ടേക്ക് വരണമെന്നുള്ള. രാധാമണി വന്നു കഴിഞ്ഞപ്പത്തിനും പൊന്നു ഓടി വന്ന് രാധാമണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് കുറെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്, പൊന്നിന്റെ വിശേഷങ്ങളൊക്കെ. രാധാമണിക്ക് സന്തോഷമായിരുന്നു. കാരണം രാധാമണി സംസാരിച്ചതിന് ശേഷം പൊന്നുമായിട്ട് അധിക സമയമൊന്നും ചെലവഴിച്ചിട്ടില്ലല്ലോ. പൊന്നുവിനും പറയാനും കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അബിയുടെ ഉള്ളില് ഒരു ചെറിയ പേടിയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തമ്പി വെറുതെ അടങ്ങിയിരിക്കില്ല. കാരണം രാധാമണിയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ല. ഏത് വിധേനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കും. ജാനകിയെ ജാനകിയുടെ അമ്മയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യം അബിക്കറിയാം. അപ്പൊ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അതുകൊണ്ട് അമലുമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അമല് പറഞ്ഞു, അബിയേട്ടൻ പേടിക്കൊന്നും വേണ്ട അബിയേട്ടാ, ഇനി ആ തമ്പി ഉണ്ടല്ലോ, കാലം തമ്പി ഇനി കൈ പൊയ്ക്കൊണ്ട് വരത്തില്ല. അവൻ അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവൻ അന്ത്യകുദാശ കൊടുത്തങ്ങോട്ട് പറഞ്ഞു വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അബിക്കറിയായിരുന്നു തമ്പി ഇപ്പൊ തന്നെ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന്. അത് ശരിയായിട്ടുള്ള കാര്യമായിരുന്നു. അപർണ തമ്പിയെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് തമ്പി പറഞ്ഞു, മോളെ അവരാ സ്ത്രീ അവിടെ വന്നിട്ടുണ്ടല്ലേന്ന് ചോദിക്കാം. അതെ അച്ഛാ, അവർ രണ്ടും കൽപ്പിച്ച ജാനകിയാണ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നേ. അച്ഛനെതിരെ നീങ്ങാനായിട്ടാ അവർ വന്നിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, മോളെ ഒരു കാരണവശാലും അവരെ ആ വീട്ടിൽ നിർത്തരുത്, എത്രയും പെട്ടെന്ന് തന്നെ ഓടിച്ചോണം. കാരണം അവരവിടെയുള്ള ഓരോ നിമിഷവും അപകടം നിറഞ്ഞാണ്. എനിക്കിട്ട് പണി തരാനായിട്ടാണ് അവർ വന്നിരിക്കുന്നത്.
നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ദേ അവരെ ആ സ്ത്രീയെ അവിടുന്ന് തുരത്താൻ പറ്റുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അപർണ പറഞ്ഞു, ഹും, ഈ അപർണയുടെ അടുത്താണ് അവരുടെ കളി, എനിക്കറിയാച്ച എന്ത് ചെയ്യണമെന്ന്. അപ്പോഴേക്കും തമ്പി പറഞ്ഞു, നീ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. കാരണം തമ്പിക്ക് പറയാൻ പറ്റില്ല തന്റെ മോളാണ് ജാനകി എന്നുള്ള കാര്യം, രാധാമണി അവരുടെ അമ്മയാന്നുള്ള കാര്യം. പക്ഷെങ്കിൽ അത് അറിയിക്കാതെ തന്ത്രപരോ തന്ത്രപൂർവമായിട്ട് ആ അവളെ കൊണ്ട് അപർണയെ കൊണ്ട് രാധാമണി അവിടെ നിന്ന് ഓടിപ്പിക്കണം, അതാണ് തമ്പിയുടെ ലക്ഷ്യം. പിന്നീട് തമ്പി പറഞ്ഞു, അവരെന്തേലും തന്ത്രങ്ങളൊക്കെ മെനയും മോളെ, അതുകൊണ്ട് നീ അതൊന്നും വിശ്വസിക്കില്ലെന്ന് പറയണം. എനിക്കറിയാൻ മേലെ അച്ഛാ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ദേ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാക്കണം. കോടതി കേസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തള്ളിപ്പോണം മോളെ, അല്ലെങ്കിൽ അച്ഛൻ ജയിലിലേക്ക് പോകുമെന്ന് പറയാ. കുറെ കാലത്തിന് മുമ്പ് ആ സൂര്യനാരായണൻ എനിക്കിട്ടൊരു ചതി ചെയ്തു, ആ ചതിയുടെ ഫലമായിട്ട് ഞാൻ കുറെ അനുഭവിച്ചാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അതിനുള്ള പ്രതികാരം എന്നാണ് അല്ല അച്ഛൻ ഞാൻ അങ്ങോട്ടേക്ക് പോയത്, അച്ഛൻ വിഷമിക്കണ്ട, ഈ തവണ എന്താണെങ്കിലും ഈ പറയുന്ന ജാനകിയെ ആ രാധാമണിയെ ഞാൻ പൂട്ടൂന്നൊക്കെ പറഞ്ഞിട്ടാണ് അപർണ പോകുന്നത്. പക്ഷെ അപർണയ്ക്ക് അറിയില്ലല്ലോ അവൾക്കിട്ട് കിട്ടാൻ പോകുന്ന പണി എന്താന്നുള്ള കാര്യം. ആ സമയത്ത് ജാനകി രാധാമണി അടുത്തേക്ക് ചെല്ലുവാണ്. രാധാമണി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കണത്തിനും ജാനകി ചോദിച്ചു, അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഇവിടെ വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്തെങ്കിലും പേടിയുണ്ടോന്ന് ചോദിക്കുക. പേടിയോ? അതെന്താ മോളെ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കുക. അല്ല, ആ തമ്പി ഇനി വന്ന് എന്തേലും ചെയ്യുവോന്നുള്ളേ. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും രാധാമണി പറഞ്ഞു, ഏയ് തമ്പീനെ എനിക്കിപ്പോ പേടിയില്ല മോളെ എന്ന് പറയണേ. എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, തമ്പിയുടെ അതേ മോളാണ് ആ അപർണ. കാരണം തമ്പിയുടെ സ്വഭാവം കിട്ടിയിരിക്കുന്നേ. പക്ഷേങ്കിൽ തമ്പിയുടെ ഭാര്യ ഉണ്ടല്ലോ വസുന്ധരാമ, വസുന്ധരാമ ആള് പാവാണ്. പക്ഷെ അത് അവരുടെ സ്വഭാവമല്ല അവൾക്ക് കിട്ടിയിരിക്കുന്ന അപർണയ്ക്ക്. തമ്പി എങ്ങോട്ട് പോയാൽ നോക്കണ്ട, തമ്പിയുടെ ആ കുശാഗ്ര ബുദ്ധിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അയാളെപ്പോലെ വൃത്തികെട്ട സ്വഭാവമാന്ന് പറയണം. അതുകൊണ്ട് എന്താ അവർ നമ്മളെ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിച്ചെന്നിരിക്കും. കാരണം ഇവിടെയാണെങ്കിൽ അവൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണല്ലോ. ഒരു പക്ഷെ അമ്മയെ വരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് അമ്മ സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും രാധാമണി പറഞ്ഞു, മോൾ എന്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് മോളെക്കുറിച്ച് ഓർത്ത ടെൻഷൻ ഉള്ളെന്ന് പറയണം. ഇല്ലമ്മേ, എനിക്ക് അവളുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ. ഇതിനു മുമ്പ് അവള് പല നാടകങ്ങളും കളിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, എന്റെ മോളെ വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ച എന്നെ വരെ കൊല്ലാൻ നോക്കിയതാ. അതൊക്കെ കൊണ്ടാ ഞാൻ പറയണേ സൂക്ഷിക്കണോന്ന് പറയണ. അത് കേട്ടപ്പോ രാധാമണി പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എനിക്ക് എന്തു വന്നാലും കുഴപ്പമില്ല, എന്റെ മോൾക്കൊന്നും സംഭവിക്കാതിരുന്നാ മതി എന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, കോടതിയിൽ കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ തമ്പീനെ പൂട്ടും മോളെ. എന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ മോളെ അടർത്തി മാറ്റിയതാ. എന്റെ മോൾക്ക് ചെറുപ്പത്തിൽ തന്റെ ഒരു സ്നേഹവും തരാനായിട്ടോ ഒന്നും കഴിഞ്ഞില്ല എനിക്ക്. അത് മാത്രമല്ല, അയാൾ കാരണം ഞാൻ എത്രയോ വർഷങ്ങൾ ദുരിതം അനുഭവിച്ചു. അയാളെയും വെറുതെ വിടാൻ പോകുന്നില്ലെന്നൊക്കെ രാധാമണി ജാനകിയോട് പറയാണ്.
ആ സമയത്ത് അബി സക്കീർ വക്കീലിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. തമ്പി അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല, അയാളുടെ മേലെ എപ്പോഴും ഒരു കണ്ണു വേണമെന്ന് സക്കീർ വക്കീൽ പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു, അബി ധൈര്യമായിട്ടിരുന്നു, ജാനകിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. പിന്നെ കോടതി കേസെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പിക്കിട്ടുള്ള പൂട്ടായിരിക്കും കിട്ടാൻ പോകുന്നത്. തമ്പി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ. കാരണം നിരഞ്ജനയുടെ കയ്യിൽ നല്ല ഉഗ്രം തെളിവുകളുണ്ട്. അത് മാത്രമല്ല ജീവിക്കുന്ന സാക്ഷികളുണ്ട്, ജീവിക്കുന്ന തെളിവുകളുണ്ടെന്ന് പറഞ്ഞു കണക്ക് ഉം നല്ല ഒന്നാം തരം സാക്ഷിയുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ആ കേസ് കൊടുക്കാൻ പോയ സമയത്ത് രാധാമ്മയുടെ അച്ഛനെ അച്ഛനെതിരായിട്ട് നീങ്ങുകയും അത് മാത്രമല്ല അച്ഛൻ കൊടുത്ത പരാതി ഇല്ലാതാക്കി കളയുകയും ചെയ്ത റൈറ്റർ അവിടെയുണ്ട്. അപ്പൊ അയാളാണ് സാക്ഷി. അയാള് മൊഴിയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് തമ്പിക്കെതിരായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്താണെങ്കിലും കോടതി കേസ് തള്ളിപ്പോയില്ലെന്നുള്ള കാര്യം വക്കീലിനൊക്കെ നന്നായിട്ട് അറിയായിരുന്നു, സക്കീർ വക്കീലിനൊക്കെ. പിന്നീട് അബിയോട് പറഞ്ഞു, കേസ് കോടതിയിൽ എത്തുന്നതോട് കൂടിയിട്ട് തമ്പിയുടെ കാര്യത്തിനൊരു തീരുമാനവും. പക്ഷെ ഒരു കാര്യമുണ്ട്, തമ്പി മോളെ വെച്ച് കളിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അവൾ അപർണ ആ വീട്ടിലുള്ള സമയത്ത് സൂക്ഷിക്കാൻ ജാനകിയോടും രാധാമണി വത്സരോടൊക്കെ പറയണമെന്ന് പറയണം. അത് കേട്ടപ്പോ അബി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട് വക്കീലെ, എനിക്കറിയാം അവളുടെ സ്വഭാവം അപർണയുടെ, അവൾ കൊല്ലാൻ പോലും മടിക്കില്ല അവളുടെ അച്ഛന് വേണ്ടിയിട്ട്, അവൾക്ക് അത്രയ്ക്ക് വൃത്തികെട്ട സ്വഭാവമാന്ന് പറയണം. പിന്നീട് വക്കീല് പറഞ്ഞു, സേനന്റെ കേസിനെ കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സേനൻ ആത്മഹത്യ ചെയ്തല്ലെന്ന് മനസ്സിലായി, പക്ഷെ അയാളെ കൊന്ന ആരാന്നുള്ള കാര്യത്തില്. ഈ സമയത്ത് അഭി പറഞ്ഞു, വക്കീല് പേടിക്കൊന്നും വേണ്ട, എന്തായാലും നിങ്ങളത് ചെയ്തിട്ടില്ലോ. പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, സേനെ കൈകാര്യം ചെയ്തിട്ട് ഇറങ്ങിപ്പോന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രം നമ്മൾ പേടിച്ചാൽ മതി എന്ന് പറയാണ്. പിന്നീട് സക്കീർ വക്കീൽ പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല എന്ന് പറയണ. സേനെ പോലെ ഒരുത്തനെ ആര് തീർത്താലും നല്ല കാര്യം തന്നെയാ, അവനെ പോലെ ഒരുത്തനെ ഒരിക്കലും ഭൂമി ജീവിച്ചിരിക്കാൻ പോലും പാടില്ലാത്തതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് വക്കീലെ, അതെങ്ങാനും ദേ ഇനി വക്കീലിന്റെ തലയിലേക്കും അമ്മയുടെ തലയിലേക്കും കെട്ടിവെക്കാൻ നോക്കിയാലോ ആ കുറ്റം. അറിയാലോ, തെളിവുകളൊക്കെ നിരത്താനായിട്ട് പ്രാപ്തരായിട്ട് ഓപ്പോസിറ്റ് സൈഡിലുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു കൊലപാതകം അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു പക്ഷേങ്കിൽ നിങ്ങളെ അവരവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തലയിലേക്ക് ഈ കുറ്റം ചാർത്തപ്പെടാനും സാധ്യതയുണ്ടെന്ന് പറയണം. വക്കീല് പറഞ്ഞു, അതൊന്നും ഓർത്ത് അഭി പേടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അഭിക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് അപർണ വീട്ടിൽ പോയിട്ട് നേരെ അളകാപുരിയിലേക്ക് വരുവാണ്. വന്നു നിന്നിട്ട് നേരെ ജാനകിയുടെ മുറിയിലേക്കാണ് ചെല്ലുന്നത്. ജാനകിയെ കണ്ടു പറഞ്ഞു, ഹും എനിക്കറിയാടി, നീ ആ സ്ത്രീയെ വെച്ചിട്ട് എനിക്കിട്ടും എന്റെ അച്ഛട്ടും പണി തരാൻ തീരുമാനിച്ചിരിക്കല്ലേ, നീ എണ്ണിക്കോ, ഹും രണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ അവരെ ഞാൻ ഇവിടുന്ന് കെട്ട് കെട്ടിക്കൂന്ന് പറഞ്ഞ് ജാനകിയെ വെല്ലുവിളിക്കുകയാണ്. ജാനകി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ നീ തമ്പിയുടെ മോളാന്ന് പറയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, നീ വാശി പിടിക്കണ്ടേ, നീ കൊണ്ടുവന്നിട്ടല്ലേ ഒരുത്തിനെ രാധാമണി വരസെന്ന് പറഞ്ഞേ, അവരിവിടുന്ന് പറപ്പിക്കാനൊക്കെ എനിക്കറിയാന്ന് പറയാ. പിന്നെ നീയോ അവരും ചേർന്ന് എന്റെ അച്ഛനെതിരെ കള്ളക്കേസ് കൊണ്ടേ കൊടുത്തിട്ടില്ലേ, ആ കള്ളക്കേസൊന്നും കോടതി നിലനിൽക്കാനും പോകുന്നില്ല.
ഇനി എന്താണെങ്കിലും കോടതി കേസ് വിളിക്കുന്ന സമയത്ത് നമുക്ക് കാണാടി, അതിനുശേഷം നമ്മൾ തമ്മിലൊരു കാഴ്ചയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്തു, പക്ഷെ ഒരു കാര്യമുണ്ട് അപർണെ, അവസാനം തോൽവി നിനക്ക് തന്നെയായിരിക്കും. നീ എത്ര വലിയ കളിച്ചെന്ന് പറഞ്ഞാലും സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുമ്പോ നീ തോറ്റു പോന്ന് പറയണ. എന്റെ മുന്നിൽ നിനക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതെന്തുകൊണ്ടാണ് ജാനകി അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും അപർണയ്ക്കില്ലായിരുന്നു. അപർണയ്ക്ക് അറിയില്ലല്ലോ ജാനകി തന്റെ സഹോദരിയാ, തന്റെ ചേച്ചിയാന്നുള്ള കാര്യം. അപർണ പറഞ്ഞു, നമുക്ക് കാണാടി, എന്റെ അച്ഛനെ കോടതിയിൽ നിന്ന് പുഷ്പം പോലെ ഞാൻ ഇറക്കിക്കൊണ്ട് വരുമെന്ന് പറയണം. എന്റെ അച്ഛൻ ഒരു കാരണവശാലും ജയിലിലേക്ക് പോകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം അഭി വന്നു കഴിഞ്ഞപ്പോ ജാനകി ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അഭി പറഞ്ഞു, അവളുടെ വിചാരം ഏഹ് കോടതിയില് അവളുടെ അച്ഛൻ അങ്ങോട്ട് പെർഫോം ചെയ്ത് അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകുന്ന, പക്ഷെ വെറുതെയാ, അയാളെ പൂട്ടാൻ വേണ്ടിട്ടല്ല നമ്മൾ കാത്തിരിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ അഭിയേട്ടാ, അതുവരെ ഒരു കാരണവശാലും അവൾ അറിയാൻ പാടില്ല ഞാൻ അവളുടെ ചേച്ചിയാന്നുള്ള കാര്യം. തമ്പിയുടെ മോളാന്ന് അറിയപ്പെടാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അയാൾ ജയിലിലേക്ക് പോണം, ജയിലിലേക്ക് പോയതിന് ശേഷം മാത്രം അറിയാൻ പാടുള്ളൂ. അയാളെ അകത്തിട്ട് പൂട്ടിയത് ഞാനാന്നും പുറലോകം അറിയണമെന്ന് പറയണം. അച്ഛനെതിരെ മോളുടെ പ്രതികാരം അങ്ങനെ മാത്രമേ പുറത്തറിയാൻ പാടുള്ളൂ എന്ന് പറയണം. പിന്നീട് നിരഞ്ജനെ വിളിക്കുന്നുണ്ട്. നിരഞ്ജനെ വിളിച്ചിട്ട് അഭിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അടുത്ത ദിവസം കോടതിയിലെ കേസ് വിളിക്കുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അഭി ചോദിച്ചു, അല്ല നിരഞ്ജനെ, കേസ് തള്ളിപ്പോത്തൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കാണ്. അഭിക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഓർത്ത് അഭിയേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, അഭിയേട്ടൻ ധൈര്യമായിട്ടിരുന്നു, ഈ കേസ് നമ്മൾ തന്നെ ജയിക്കുമെന്ന് പറയാണ്. പക്ഷെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും തമ്പിക്ക് സഹിച്ചില്ല. നേരത്തെയാണ് സേനം കൂട്ടുണ്ടായിരുന്നല്ലോ, എന്തിനും ഏതിനും വലം കൈയായിട്ട്. അപ്പം എന്തിനും ഏതിനും ഒരു ഒപ്പീനിയൻ ചോദിക്കണമെങ്കിൽ സേനന്റെ അടുത്ത് പോയി ചോദിക്കുമായിരുന്നു. ഇപ്പൊ തമ്പിക്കതില്ല. അതുകൊണ്ട് തമ്പിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കോടതി കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് ഓർത്തിട്ട്. പിന്നീട് തമ്പി വക്കീലിനെ പോയി കാണുന്നുണ്ട്. വക്കീല് വേറെ ആരുമല്ല, അജയനെ പോയി കാണുവാണ്. അജയനെ പോയി കണ്ടിട്ട് പറയുന്നുണ്ട്, ഏത് വിധേന എനിക്ക് കേസിൽ നിന്ന് തലയുരണം, നീ പറയുന്ന എന്തെന്ന് ഞാൻ തരാം, എത്ര വേണേലും എത്ര കോടി വെള്ളം തരാം, പക്ഷേങ്കില് ഒരു കാരണവശാലും ഞാൻ അകത്ത് പോകാൻ പാടില്ലെന്ന് പറയാണ്. കോടിന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയ് ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെ ഈ കേസ് ജയിക്കണം, അങ്ങനെയാണെങ്കിൽ ഹണി റോസിന് തനിക്ക് ഊരിപ്പോരാൻ സാധിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് തമ്പിയോട് പറഞ്ഞു, തമ്പി സാറ് പോയിക്കോ, ഇതെന്ത് വേണമെന്ന് ഞാൻ നോക്കിക്കോളാം, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ അജയുടെ മനസ്സിലൊരു ആത്മവിശ്വാസം ഇല്ലായിരുന്നു. ഓപ്പോസിറ്റ് നിരഞ്ജനയാണ്. നിരഞ്ജനെ നിരഞ്ജനയുടെ അച്ഛൻ ഉണ്ണിത്താനുമാണ്. അത്ര പെട്ടെന്ന് അവരെ കീഴ്പ്പെടുത്താൻ പറ്റില്ലെന്നുള്ള കാര്യം അറിയാം എന്ന് അജയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ഒരു ദിവസമെത്തി. കോടതി കേസ് വിളിക്കുകയാണ്. അങ്ങനെ കേസ് വിളിച്ചിട്ട് സാക്ഷികളൊക്കെ വിസ്തരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കേസ് തള്ളിപ്പോയില്ല. കേസിന്റെ വീണ്ടും വിചാരണയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ തമ്പിയൊക്കെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ തമ്പി പെട്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണുന്നേ. എന്താണെങ്കിലും തമ്പിനെ അകത്തേക്ക് തന്നെ പോവും. തമ്പിക്ക് ഇനി പുറലോകം കാണാൻ പറ്റത്തില്ല. തമ്പി ഇത്രയും കാലമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ക്രൂരതകളെല്ലാം പുറത്തു വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.